Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
നിങ്ങളുടെ ശരീരത്തിൽ എവിടെയാണ് മറുക്? ഈ സ്ഥാനങ്ങളിലാണെങ്കിൽ ഭാഗ്യവും ഐശ്വര്യവും ഒപ്പമുണ്ടാകും. ഒരാളുടെ ശരീരത്തിലുള്ള മറുകുകൾ അയാളുടെ വ്യക്തിത്വവും ഭാവിയുമായി ബന്ധമുണ്ടെന്ന് പ്രാചീന ഭാരതത്തിലെ ഋഷിവര്യന്മാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടാകുന്ന മറുകുകൾ മനുഷ്യരിൽ ഭാഗ്യനിർഭാഗ്യങ്ങളെയും ജയപരാജയങ്ങളെയും മുൻകൂട്ടി അറിയുവാൻ സഹായിക്കുന്നവയാണെന്നാണ് ജ്യോതിശാസ്ത്രം. വലതു കവിളിൽ അല്പം ഇരുണ്ട നിറത്തിൽ മറുകുള്ളവർ വിവാഹത്തിനു ശേഷം ധനാഢ്യരാകും. ഏകദേശം 30 വയസ്സിനോടടുത്ത പ്രായത്തിലായിരിക്കും ഇവർ സാമ്പത്തികമായി ഉയർന്ന നിലയിലേക്കെത്തുക. ചുണ്ടുകൾക്ക് മുകളിൽ മറുകുള്ളവർ സമ്പത്തിന്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലായിരിക്കുകയില്ല. പിടിവാശിയുണ്ടെങ്കിലും പ്രതിബന്ധങ്ങളെയൊന്നും അഭിമുഖീകരിക്കാതെ വിജയത്തിലേക്കെത്തും. മറുകിന്റെ സ്ഥാനം മൂക്കിന്റെ വലതുഭാഗത്ത് കവിളിനോട് ചേർന്നാണെങ്കിൽ ധനവാന്മാരും ലോകം മുഴുവൻ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. വിവാഹത്തിന് ശേഷമായിരിക്കും ഇവർക്ക് സൗഭാഗ്യങ്ങൾ അനുഭവയോഗ്യമാകുക. അരക്കെട്ടിൽ മറുകുള്ളവർ സമ്പത്തും സമൃദ്ധിയുമുള്ളവരായിരിക്കുമെങ്കിലും ജീവിതത്തിലെ ഏറിയ പങ്കും അവർ പൂർണ്ണ സംതൃപ്തിയിലായിരിക്കുകയില്ല. തിരുനെറ്റിയിൽ മറുകുള്ളവർ ഉയർന്ന രീതിയിൽ ജീവിക്കുന്നവരും യാത്രകളിൽ സന്തോഷം കണ്ടെത്തുന്നവരുമായിരിക്കും. വലത് കൈത്തലയിലാണ് മറുക് എങ്കിൽ ഇവർ ജീവിതത്തിൽ ഉന്നത വിജയം കൈവരിക്കുന്നവരായിരിക്കും. കൈത്തലത്തിന് മുകൾ ഭാഗത്താണ് മറുകെങ്കിൽ ജീവിതത്തിന്റെ ആദ്യകാലം മുതൽ തന്നെ സൗഭാഗ്യത്തിലും സമ്പത്തിലൂടെയുമായിരിക്കും ഇവർ കടന്നുപോകുന്നത്. കൈത്തലത്തിന് താഴ്ഭാഗത്താണ് മറുകെങ്കിൽ കഠിനാധ്വാനത്തിലൂടെ ഇത്തരക്കാർ വിജയതീരമണയും. താടിയിൽ മറുകുള്ളവർ ധനവാന്മാരായിരിക്കും. തനിച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഇവർ അടുത്ത ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും മാത്രം ഇടപഴകാൻ ഇഷ്ടമുള്ളവരുമായിരിക്കും. പൊക്കിളിന്റെ വലതുഭാഗത്താണ് മറുകെങ്കിൽ ഇത്തരക്കാർ സാമ്പത്തികമായി ഉന്നത സ്ഥാനം കൈയാളുന്നവരായിരിക്കും. ധനാഢ്യരായിരിക്കുമെങ്കിലും ഇവർക്ക് വലിയ തോതിൽ ചിലവുകൾ ഉണ്ടായിരിക്കുകയില്ല. നെഞ്ചിന്റെ വലതുഭാഗത്തായി മറുകുള്ളവർ സമാധാനപരമായ ജീവിതം കാംക്ഷിക്കുന്നവരായിരിക്കും. സമ്പത്തിലും ഇത്തരക്കാർ ഒട്ടും പിന്നിലായിരിക്കുകയില്ല. മുഖത്തിന്റെ വലതുഭാഗത്തായി ചെവിയും കവിളും ചേരുന്ന ഭാഗങ്ങളിൽ മറുകുള്ളവർ വളരെ ചെറുപ്പത്തിൽ തന്നെ ധനം സമ്പാദിക്കുന്നവരും ജീവിതത്തിൽ വിജയം വരിക്കുന്നവരുമായിരിക്കും. യാത്രാപ്രിയരായിരിക്കും കയ്യിലെ ചെറുവിരലിൽ മറുകുള്ളവർ. യാത്രകളെ വളരെ ഇഷ്ടപ്പെടുന്ന ഇവർ തങ്ങളുടെ ജീവിതത്തിന്റെ ഏറിയ കാലവും സഞ്ചരിച്ചു തീർക്കും. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.